Feeling so good about all the things that we went through.
Tanur school പടി വളവിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച ശേഷം താഴ്ചയിലേക്ക് മറിഞ്ഞു. കുട്ടികളടക്കമുള്ള യാത്രക്കാർ നിസ്സാര പരിക്കുകളോട് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികളും നാട്ടുകാരുമാണ് കാറിനുള്ളിൽ കുടുങ്ങിയവരെ പുറത്തെത്തിച്ചത്.
ട്രെയിൻ വരുന്നോളൂ. മാന്തലിക്കാ അങ്ങനെ വീണ ഇവിടെ കഴിയില്ല.
പരപ്പനങ്ങാടി ഭാഗത്തു നിന്നും താനൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ പടി വളവിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച ശേഷം സമീപത്തെ വയലിലേക്ക് മറിയുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികളും നാട്ടുകാരുമാണ് കാറിലുണ്ടായിരുന്നവരെ സുരക്ഷിതമായി പുറത്തെത്തിച്ചത്.
അയ്യോ മോളോ, ആ മോള് കയറിക്കോളി, മോള് കയറിക്കോളി. കരണ്ട കരണ്ട കരണ്ട, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. ആ പുല്ലിലേക്ക് ആയതുകൊണ്ടേ. അവിടെ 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 നിന്നോളി, അവിടെ നിന്നോളി, അവിടെ നിന്നോളി. ആ വീട്ടിലേക്കാണ്ട് പോയിക്കോളി. അങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ട് കയറിക്കോ, മെല്ലെ കയറിക്കോളി. വണ്ടി അങ്ങോട്ട് മറിയരുത് ടഞ്ഞു. ആ കൈ കൈ ഇല്ല, ഇതിലെ ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും. ഇതാ. അല്ല, അതിലല്ല, ഇതിലെ പോര്, ഇതിലെ പോര്. ഇനി ഉണ്ടാള്, ഇനി ആളുള്ളിലുണ്ടാ?
ഇതിലെങ്ങനെ ഇതിലെങ്ങനെ പോരി.
റോഡ് മുറിച്ചടക്കുമ്പോ നോക്കിട്ടാ വണ്ടികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരും. ആ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി, ഒന്ന് കൈ പിടിച്ചു കൊടുത്താൽ മതി, കയറിക്കോളൂ. ഒന്നും പറ്റിയിട്ടില്ല ഭാഗ്യത്തിന്, ഒരു വസ്തുവും പറ്റിയില്ല.
സ്ത്രീകളും കുട്ടികളുമാണ് കാറിലുണ്ടായിരുന്നത്. നിസ്സാര പരിക്കുകളുടെ യാത്രക്കാർ അത്ഭുതകരമാണ് രക്ഷപ്പെട്ടത്.